മാർച്ച് 1 മുതൽ സംസ്ഥാനത്തെ ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്ര എന്ന സ്റ്റിക്കർ പതിക്കാനുള്ള ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ തീരുമാനം പിൻവലിക്കണമെന്ന് സിഐടിയു ഓട്ടോ തൊഴിലാളി യൂണിയൻ. സ്റ്റിക്കറുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും മോട്ടോർ വാഹന വകുപ്പും തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
സംസ്ഥാനത്ത് ഓട്ടോറിക്ഷ നിരക്ക് നിശ്ചയിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും ഇതിനായി സർക്കാർ നിശ്ചയിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടെന്നും സർക്കാർ അത് ഒന്നുകൂടി പരിശോധിച്ചെടുത്ത തീരുമാനമാണ് കേരളത്തിലെ ഓട്ടോയിൽ കുറഞ്ഞ നിരക്ക് 1.5 കിലോമീറ്ററിന് 30 രൂപയും പിന്നീടുള്ള ഓരോ കിലോമീറ്ററിനും 15 രൂപയുമെന്നതെന്ന് സിഐടിയു ഓട്ടോ തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു. മീറ്റർ പ്രവർത്തിച്ച് ഓടുന്നതിന് യൂണിയൻ എതിരല്ല. എന്നാൽ ഏതെങ്കിലും ഒരു തൊഴിലാളി മീറ്റർ പ്രവർത്തിപ്പിക്കാതിരുന്നാൽ കേരളത്തിലെ മുഴുവൻ ഓട്ടോ തൊഴിലാളികളും ഇത്തരക്കാരാണ് എന്ന പ്രചാരണം നടക്കുന്നുണ്ട്. സ്റ്റിക്കറുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരും മോട്ടോർ വാഹന വകുപ്പും തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കണം. അല്ലെങ്കിൽ മുഴുവൻ ഓട്ടോ തൊഴിലാളികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സമരം നടത്തുമെന്നും നേതാക്കൾ അറിയിച്ചു.
ആരാണോ മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത അവരെ പേരിൽ നടപടിയെടുക്കാൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിനകത്ത് വ്യവസ്ഥയുണ്ടല്ലോ. അവരെ പേരിൽ ശിക്ഷ നടപടിയെടുക്കാം, ലൈസൻസ് സസ്പെൻഡ് ചെയ്യാം, പെർമിറ്റ് റദ്ദ് ചെയ്യാം. അതൊന്നും ചെയ്യുന്നതിന് പകരം എല്ലാവരും മോശക്കാരാണെന്ന് പൊതുവെ ജനമധ്യത്തിൽ തുറന്നു തുടങ്ങി. ലക്ഷക്കണക്കിന് തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ടല്ലോ. അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരാണ്. വേറെ ജോലി കിട്ടാത്തതുകൊണ്ട് വായ്പ വാങ്ങി ഒരു വണ്ടി വാങ്ങി ജീവസന്ധാരണത്തിന് വേണ്ടി പണിയെടുക്കുന്ന ഇവരെല്ലാം മോശക്കാരാണ്, ഇവരെല്ലാം നിങ്ങൾ കൈകാര്യം ചെയ്തോളൂ, നിങ്ങൾ സൗജന്യ യാത്ര നടത്തിക്കോളൂ എന്നൊക്കെ പറയുന്നത് ആ സമൂഹത്തെ ആകെ അവമാനിക്കുന്ന തുല്യമാണ്. അതുകൊണ്ട് അടിയന്തരമായി നിലപാട് ഇത് പിൻവലിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. തൊഴിലാളിയാണ് കുഴപ്പം ചെയ്തെങ്കിൽ നാളെ മുതൽ മീറ്റർ പ്രവർത്തിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾക്ക് ഒരു അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ ഇത് പറയണം, മീറ്റർ കാണിക്കുന്ന സംഖ്യയല്ല, അതിന് പുറമെ 50% ഈടാക്കാവുന്നതാണെന്ന് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവിൽ നോട്ടിഫിക്കേഷനകത്ത് പറഞ്ഞ കാര്യമാണ്. അത് ജനമധ്യത്തിൽ നന്നായി പ്രചരിപ്പിച്ചിട്ട് വേണം ഈ പറഞ്ഞ മീറ്റർ പ്രവർത്തിപ്പിക്കാൻ എന്ന അഭിപ്രായം കൂടി ഞങ്ങൾ പറയണം. ഇതാണ് വിഷയം.
മോട്ടോർ ഫെഡറേഷൻ ദേശീയ സെക്രട്ടറി ടി കെ രാജൻ, ഓട്ടോ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി എ റഹ്മാൻ, സെക്രട്ടറി കെ ഉണ്ണി നായർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എ ആർ ധന്യവാദ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.